ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ ഇന്നും ഒരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞാനും മോനും ചേട്ടനും കൂടെ guruvayoor വരെ പോവുകയാണ്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ ഏകാദശി ആ സമയത്തിനാണ് പോയത്. നമ്മൾ ടിക്കറ്റ് ആദ്യം എടുത്തത് ഇന്റർസിറ്റിയിലായിരുന്നു. പക്ഷെ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ ടിക്കറ്റ് കൺഫേം ആവാത്തത് കൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ തൃശ്ശൂരത്തേക്കാണ് എടുത്തത്. കൊച്ചുവേളിയിൽ നിന്നായിരുന്നു train. നമ്മൾ പോകുന്ന ട്രെയിനാണ് ബാക്കിലുള്ളത്. നമ്മൾ ഏകദേശം നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുറച്ച് നേരം അവിടെ കട്ട പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വന്ന്. അപ്പോൾ ഇനി നമ്മളെ തുടർന്നുള്ള വിശേഷങ്ങൾ നമ്മളെ വീഡിയോയിലൂടെ കാണാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഏകദേശം സമയമാവാറായപ്പോൾ അകത്ത് കയറി. നമ്മളെ സീറ്റ് നമ്പർ 61, 62, 63 ആയിരുന്നു. അങ്ങനെ സീറ്റ് നമ്പരൊക്കെ കണ്ടുപിടിച്ച് ഇരുന്നു. ഇരുന്നതിന് ശേഷം ഞാൻ ആദ്യട്ടനോട് ചോദിക്കുമായിരുന്നു, AC ആയിരുന്നേ. അപ്പോൾ അവന് ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമായിരുന്നു. അവൻ ഓക്കെ ആയിരുന്നു. ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൃശ്ശൂരെത്തി. പിന്നെ തൃശ്ശൂർ മാള് ഉണ്ടെന്നറിയായിരുന്നു. അങ്ങനെ മാളിൽ പോകണോ എന്താണെന്നുള്ള ഒരു പ്ലാനും ഇല്ലായിരുന്നു. പിന്നെ വിചാരിച്ച് എന്തായാലും തൃശ്ശൂർ ഇറങ്ങിയതല്ലേ, അപ്പം പിന്നെ കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം നമ്മൾ തൃശ്ശൂർ സ്പെൻഡ് ചെയ്തു. ഏകദേശം 8:30 ആയപ്പോൾ നമ്മൾ guruvayoor എത്തിയായിരുന്നു. പിന്നെ ഒരു റൂമെല്ലാം എടുത്ത് ബാഗെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ പുറത്തോട്ടിറങ്ങി. രാത്രിയിലുള്ള guruvayoor കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല രസമായിരുന്നു കാണാൻ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ശാന്തി സമാധാനമുള്ള ഒരു അന്തരീക്ഷം. പിന്നെ രാത്രിയായതുകൊണ്ട് ചൂടുമില്ലായിരുന്നു ആ സമയത്തിന്. പകലായിരുന്നെങ്കിൽ നല്ല വെയിലും അതിനനുസരിച്ച് നല്ല ചൂടും കാണും. ചൂട് സമയങ്ങളിൽ കുഞ്ഞു മക്കളെയും കൊണ്ട് പുറത്തു പോകാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ. പക്ഷേ ഈ സമയത്തിനായതുകൊണ്ട് അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകളിൽ ഏറ്റവും കണ്ണിന് ഇമ്പമേകുന്നൊരു ഇതാണ് കുഞ്ഞുണ്ണിക്കണ്ണൻ്റെ പ്രതിമകൾ. പിന്നെ പോണ വഴിയിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. ഫാൻസി ആയിരുന്നാലും ടോയ്സ് ആയിരുന്നാലും പലഹാരങ്ങളായിരുന്നാലും ഇഷ്ടംപോലെ കടകളുണ്ടായിരുന്നു. അപ്പോൾ ആദു പറയായിരുന്നു, ചേച്ചിമാർക്ക് ഇത് കൊള്ളാം, ചേച്ചിമാർക്ക് അത് വാങ്ങിച്ചാൽ കൊള്ളാം, അതിനൊപ്പം അവനും ഇത് വാങ്ങിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പറ്റിയൊരു മണ്ടത്തരമെന്ന് എനിക്ക് തോന്നിയത് അപ്പോഴാണ് തോന്നിയത്, നമ്മൾ തൃശ്ശൂർ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ആ സമയം അവിടെ ചിലവഴിച്ചില്ലായിരുന്നെങ്കിൽ guruvayoor വന്ന് നമുക്ക് ആ സമയത്തിന് തൊഴാൻ എളുപ്പമായിരുന്നെന്ന് തോന്നി. വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. തിരക്കാണ്, എന്നാലും വലിയ തിരക്ക് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് തൊഴുതിട്ട് രാത്രി വൈകിയല്ല ഫുഡൊക്കെ കഴിച്ച് ഇനി രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. അതുകൊണ്ട് റൂമിലോട്ട് പോയി.
രാവിലെ നേരത്തെ തന്നെ എണീറ്റ് 2 മണിക്ക് തന്നെ എണീറ്റ് റെഡിയായി അമ്പലത്തിൽ നിന്ന് തൊഴുത്. അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ആദ്യക്കുട്ടനാണെങ്കിൽ ആകെ തളർന്ന് അവശനായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തൊഴാൻ പറ്റി. നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ മോന് അതിൻ്റെ ഒരു ചെറിയൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ അന്ന് നമ്മൾ പോയതിന് ഇഷ്ടം പോലെ കല്യാണം ഉണ്ടായിരുന്നു. ക്യൂ നിന്ന് പോയെങ്കിലും അവിടെ നിന്ന് ഇഷ്ടം പോലെ കല്യാണമൊക്കെ കാണാൻ പറ്റി. പിന്നെ കുറേ ഭജനകൾ, ഡാൻസ് ഇതെല്ലാം കാണാനും പറ്റി. നമ്മൾ guruvayoor തൊഴുതിറങ്ങിയ സമയം കറക്റ്റായിരുന്നു. മമ്മിയൂരും കൂടെ പോയി തൊഴാൻ പറ്റുമായിരുന്നു. അപ്പോൾ പക്ഷേ അവിടെ പോയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ക്ഷേത്രം പുതുക്കി പണിയുന്നത് കൊണ്ട് നട നേരത്തെ അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടെ ദേവീ ക്ഷേത്രത്തിൽ മാത്രം തൊഴാൻ പറ്റി. നട തുറന്നിട്ടുണ്ടായിരുന്നു, അവിടെ തൊഴുതു. വരുന്ന വഴിയിൽ തന്നെ നമ്മൾ കാപ്പിയും കഴിച്ചായിരുന്നു. പിന്നെ റൂമിലൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ പിന്നെയും guruvayoor പോയി. ആനത്താവളത്തിൽ പോകണമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ അവിടെ വെച്ച് തന്നെ 2-3 ആനയെ കണ്ടതുകൊണ്ട് പോയില്ല. പിന്നെ നമ്മൾ ഈ വർഷം guruvayoor പോയതിൽ ഏറ്റവും വലിയ ഒരു കാര്യമായിരുന്നു പെരുവനം കുട്ടന്മാരാറിൻ്റെ ശിങ്കാരിമേളത്തോടു കൂടിയ ഭഗവാന്റെ എഴുന്നള്ളത്ത് കാണാൻ പറ്റി. അത് ഭഗവാൻ നമുക്കെന്ന് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. guruvayoor ഇൽ നിന്ന് ട്രിവാൻഡ്രം തിരിച്ചു വരാനുള്ള train പിന്നെ പുലർച്ചെ 3 മണിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ച് vadakkumnadhan ക്ഷേത്രം വരെ പോകാമെന്ന്. എന്തായാലും നമുക്ക് vadakkumnadhan ന്റെ അനുഗ്രഹമുണ്ട്, അവിടെയും പോകാൻ പറ്റി. പിന്നെ പൂരം നടക്കുന്ന സ്ഥലവും കാണാൻ പറ്റി. vadakkumnadhan നെ തൊഴുതു കഴിഞ്ഞാൽ നമ്മുടെ പാറമേൽക്കാവ് അമ്മയും തൊഴണമെന്നാണ്. അങ്ങനെ പിന്നെ നമ്മൾ പാറമേൽക്കാവിലും കയറി തൊഴുതു. അമ്മയുടെ അനുഗ്രഹവും നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ അവിടുന്ന് തിരികെ guruvayoor പോയി. നമ്മൾ തിരിച്ചെത്തിയപ്പോഴാണ് അറിഞ്ഞത് അന്ന് നന്ദഗോവിന്ദിന്റെ ഭജന ഉണ്ടായിരുന്നു. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളവരാണല്ലോ ഇവർ. അപ്പോൾ എല്ലാവരും കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടെയാണത്. എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ guruvayoor ഇൽ നിന്ന് train കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നമ്മളും ടയേർഡായിരുന്നു, മോനും ഉറങ്ങി. പിന്നെ അവൻ ഉണർന്നത് നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയപ്പോൾ ആയിരുന്നു. അപ്പോൾ അവൻ ചോദിക്കുകയായിരുന്നു, നമ്മൾ ഇനി എവിടെയാണ് പോണത്? അപ്പോൾ നമ്മളവനെ പറ്റിച്ചു, ഇനി വേറൊരു സ്ഥലത്താണ് പോണത്, ഇനി ഇവിടുന്ന് വേറെ train കയറണം എന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിച്ച്. എന്തു പറയാനാ, പാവം കുട്ടി എല്ലാം വിശ്വസിച്ചു. അപ്പോൾ നമ്മുടെ guruvayoor വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.